രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹേമിൽ ജനിച്ച് പാപികൾക്ക് വേണ്ടി ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ സ്വർഗാരോഹണം ചെയ്ത നസറേനായ യേശു ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കുവാൻ പോകുന്നു. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവ് വീണ്ടും വരുമെന്ന് ഉറപ്പായി, വ്യക്തമായി, കൃത്യമായി നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്. അപ്പോസ്തലപ്രവൃത്തി ഒന്നിൻ്റെ പതിനൊന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഹേ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് കടന്നുപോയവനായ യേശുവിനെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരും. ഇത് ദൂതന്മാരുടെ പ്രഖ്യാപനമാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലിൻ്റെ പതിനാറിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ദൂതന്മാരും അപ്പോസ്തലന്മാരും ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത, പറയാത്ത നസറേനായ യേശു വീണ്ടും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപെട്ട് വിശുദ്ധിയോട് ജീവിക്കുന്ന ഏവരെയും സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ യേശു വരുവാൻ പോകുന്നു. യേശുവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങാം, ഉണരാം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.